നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് TRIPUNITHURA METRO എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. ഇന്ന് ഓൺലൈനായിട്ടായിരിക്കും പ്രധാനമന്ത്രി narendramodi ഉദ്ഘാടനം നിർവഹിക്കുക. ജനങ്ങൾക്ക് ഒട്ടേറെ പ്രതീക്ഷ നൽകുന്നതാണ് Kochi metro Tripunithura terminal station ആരംഭിക്കുക. മെട്രോയുടെ ഒന്നാം ഘട്ടത്തിലെ അവസാന സ്റ്റേഷനായ Tripunithura terminal station railway സ്റ്റേഷന് സമീപം എത്തുമ്പോൾ നഗരത്തിൽ തന്നെ വികസന കുതിപ്പുണ്ടാകും. നഗരത്തിലെ ജനങ്ങൾക്കും തൃപ്പൂണിത്തുറയിലേക്ക് മെട്രോ എത്തുന്നതോടെ നഗരത്തിലെ വ്യാപാര മേഖലയ്ക്കും കൂടുതൽ ഉണർവ് നൽകും. ernakulam ഭാഗത്തു നിന്നും ജോലി കഴിഞ്ഞെത്തുന്ന നഗരവാസികൾ തൃപ്പൂണിത്തുറയിൽ ഇറങ്ങി മാർക്കറ്റിലെത്തി ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങി വീടുകളിലേക്ക് മടങ്ങുന്ന സ്ഥിതിയുമുണ്ടാകും. ഇപ്പോൾ തന്നെ ഒട്ടേറെ ആളുകളാണ് മെട്രോയിൽ കയറി ernakulam പോയി സാധനങ്ങൾ വാങ്ങുന്നത്. മെട്രോ എത്തുന്നതോടെ ഇവർക്ക് തൃപ്പൂണിത്തുറ നഗരത്തിലേക്ക് എളുപ്പത്തിലെത്താം. എസ് എൻ ജംഗ്ഷൻ മുതൽ ഹിൽ പാലസ് റോഡ് വരെ കണക്ടിവിറ്റി റോഡില്ലാതെ TRIPUNITHURA METRO terminal station ഉദ്ഘാടനം നടത്തുന്നത് ഈ പദ്ധതിയുടെ എല്ലാ തിളക്കവും ഇല്ലാതാക്കിയെങ്കിലും ഇരുപത്തിയഞ്ച് സ്റ്റേഷനുകളിൽ പൊതുഗതാഗതം കടന്നു ചെല്ലാത്ത ഏക സ്റ്റേഷനാണ് തൃപ്പൂണിത്തുറ. നിർമ്മാണ ഘട്ടത്തിൽ ചീഫ് സേഫ്റ്റി കമ്മീഷണർ ചൂണ്ടിക്കാട്ടിയ അപാകത പോലും പരിഹരിക്കാതെയാണ് ഉദ്ഘാടനം എന്നതും ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ട്രൂറ നൽകിയ കേസ് പതിമൂന്നിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. ജനങ്ങളെ ഗതാഗത കുരുക്കിലേക്ക് തള്ളിവിടാതെ യഥാർത്ഥ ബോധത്തോടെയുള്ള തീരുമാനം ഉദ്ഘാടന സമയത്തുണ്ടാകണം. മെട്രോ എത്തുന്നത് തൃപ്പൂണിത്തുറയുടെ വികസനത്തിന് വൻ കുതിപ്പുണ്ടാകും എന്നതിൽ തർക്കവുമില്ല. ഇതോടൊപ്പം തന്നെ മെട്രോയുടെ അനുബന്ധ റോഡുകളുടെയും പണികളും യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തിയാക്കണം. റെയിൽവേ സ്റ്റേഷനിലും മെട്രോ സ്റ്റേഷനിലും എത്തുന്ന യാത്രക്കാരുടെ ബാഹുല്യം മൂലം ഉണ്ടാകുന്ന ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിന് അനുബന്ധ റോഡുകളുടെ പൂർത്തീകരണം അനിവാര്യവുമാണ്. മെട്രോ നിർമ്മാണം കൊണ്ട് ഉണ്ടായ വെള്ളക്കെട്ട് പരിഹരിക്കുവാനുള്ള നടപടിയും ഉണ്ടാകണം. ജോലി സംബന്ധമായ ഒട്ടേറെ ആളുകൾ ദിനം പ്രതി ernakulam പോകുന്നത് TRIPUNITHURA ടെർമിനൽ സ്റ്റേഷൻ വരുന്നത് അവർക്ക് ഏറെ പ്രയോജനമുണ്ടാക്കും. റോഡിലെ കുരുക്കിൽ നിന്നും സമയം കളയാതെ കൃത്യസമയത്ത് ജോലിക്കെത്താം എന്നതാണ് മെട്രോ വരുന്നതോടെ ഉണ്ടാവാൻ പോകുന്ന ഏറ്റവും വലിയ മാറ്റം. ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ മെട്രോ യാത്ര വളരെ ഉപകാരപ്രദമാകും. Metro station Tripunithura railway സ്റ്റേഷന് സമീപം എത്തുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്നത് റെയിൽവേ സ്റ്റേഷനാണ്. ദൂരെയുള്ള സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ മെട്രോയിൽ കയറി ernakulam പോകാൻ സാധിക്കും. നടന്നു പോയി മെട്രോയിൽ കയറി ernakulam പോകാം. ബസ് സ്റ്റാൻഡ് കൂടി വന്നാൽ മാത്രമേ നഗരത്തിന് പൂർണ്ണ പ്രയോജനം ലഭിക്കൂ എന്നും ശ്രദ്ധേയമാണ്. മെട്രോ ടെർമിനൽ സ്റ്റേഷനിലെ മ്യൂറൽ പെയിന്റിംഗ് വരയ്ക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശിയായ Naveen Kumar. Kozhikode Sargaalaya arts and craft വില്ലേജിലെ നവ മ്യൂറൽ എന്ന ഇദ്ദേഹത്തിന്റെ സ്റ്റുഡിയോയും മ്യൂറൽ ചിത്രം പഠിക്കാൻ എത്തിയ പൂജ കശ്യപ് എന്ന ഡൽഹി സ്വദേശിയും വഴിയാണ് ഈ ഉദ്യമം ഇവരിലേക്ക് എത്തിയത്. TRIPUNITHURA METRO സ്റ്റേഷന്റെ തൂണുകളിലും സ്റ്റേഷന്റെ അകത്തളങ്ങളിലെയും വർണ്ണാഭമാക്കാൻ വേണ്ടി തന്റെ കഴിവിനെ പരമാവധി ശ്രമിച്ചിട്ടുണ്ടെന്നും നവീൻ പറയുന്നു.
തൃപ്പൂണിത്തുറ അത്തച്ചമയ രംഗങ്ങൾ പ്രധാന വിഷയമാക്കി ചുമർ ചിത്രങ്ങൾ രചിക്കുവാനായിരുന്നു കെ എം ആർ എൽ നിർദ്ദേശം. അതനുസരിച്ചാണ് മുപ്പത്തി അഞ്ച് ദിവസം കൊണ്ട് എല്ലാ പണികളും പൂർത്തിയാക്കിയത്. മെട്രോയുടെ ടെർമിനൽ സ്റ്റേഷൻ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷന് സമീപം എത്തുമ്പോൾ കൊച്ചി നഗരത്തിലേക്ക് പോകുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുക. നൂറ് മീറ്റർ താഴെ മാത്രമാണ് റെയിൽവേ സ്റ്റേഷനും മെട്രോ സ്റ്റേഷനും തമ്മിലുള്ള ദൂരം. കോട്ടയം, തിരുവനന്തപുരം ഭാഗത്തു നിന്ന് നോക്കി വരുന്നവർക്ക് തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ മെട്രോയിൽ കയറി എറണാകുളം നഗരത്തിലേക്ക് പോകാം. റെയിൽവേ സ്റ്റേഷൻ, മെട്രോ സ്റ്റേഷൻ എന്നിവ ബന്ധിപ്പിച്ച് നടപ്പാതയും റോഡും നിർമ്മിക്കാനുള്ള നടപടിയും റെയിൽവേ തുടങ്ങിക്കഴിഞ്ഞു. അമൃത് ഭാരത് പദ്ധതിയിലാണ് ഇവ ബന്ധിപ്പിക്കുന്നത്. ഇതിന് സമീപം വാട്ടർ മെട്രോയും ബസ് സ്റ്റാൻഡും കൂടി എത്തിയാൽ വലിയൊരു വികസനത്തിന് തന്നെ ഇത് വഴി തുറക്കും. മെട്രോ സ്റ്റേഷനിലെ പാർക്കിംഗ് ഭാഗത്തെ പണികൾ അതിവേഗമാണ് പുരോഗമിക്കുന്നത്. ഇപ്പോൾ നാൽപ്പത് കാറുകളും നൂറിലേറെ ബൈക്കുകളും ഇവിടെ പാർക്ക് ചെയ്യാൻ സാധിക്കും. പാർക്കിംഗ് ഭാഗത്തെ പണികൾ മുഴുവൻ കഴിഞ്ഞാൽ നൂറ്റി പതിമൂന്ന് കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുമെന്നും കെ എം ആർ എൽ അധികൃതർ പറഞ്ഞു. തൃപ്പൂണിത്തുറ മെട്രോയുടെ മൂന്നാം ഘട്ടത്തില് ഗിഫ്റ്റ് സിറ്റി കൂടി ഉൾപ്പെടുത്താൻ സാധിക്കുമോ എന്ന് പരിശോധിക്കുമെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന മെട്രോ തൃപ്പൂണിത്തുറ ടെർമിനൽ സ്റ്റേഷനിലെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ എത്തിയതായിരുന്നു മന്ത്രി. രണ്ടാം ഘട്ടം അതിവേഗം പൂർത്തിയാക്കുവാനാണ് ശ്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് പകുതിയിൽ തന്നെ രണ്ടാം ഘട്ടത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് കെ എം ആർ എൽ നിർദ്ദേശിക്കുന്നത്. തൃപ്പൂണിത്തുറയുടെ ചരിത്രം, പൈതൃകം തുടങ്ങിയ പരിഗണിച്ചാണ് തൃപ്പൂണിത്തുറ ടെർമിനൽ സ്റ്റേഷൻ വിഭാവനം ചെയ്തിരിക്കുന്നത്. നിരക്ക് എഴുപത്തിയഞ്ച് രൂപ വരെ ഉയർത്താൻ സാധിക്കും എങ്കിലും അറുപത് രൂപ മാത്രമാണ് ഇപ്പോൾ ഉണ്ടാകുന്നുള്ളൂ. വാട്ടർ മെട്രോ കൂടി ഇവിടെ ആരംഭിക്കും. അങ്ങനെ തൃപ്പൂണിത്തുറയും വൻ കളറായി മാറാൻ പോവുകയാണ്.